എന്തായാലും വമ്പൻ രണ്ട് സൈനിങ്ങുകൾ, അതായത് ഒരു ട്രാൻസ്ഫർ സൈനിങ്ങുകൾ പൂർത്തിയാക്കിയിരിക്കുകയാണ്. എന്തായാലും ട്രാൻസ്ഫർ വിൻഡോ ഒക്കെ അടച്ചു കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഒരു സൈനിങ് പൂർത്തിയാക്കിയത് എന്ന് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഏതൊക്കെയാണ് ആ ഒരു സൈനിങ് എന്നൊക്കെ നമുക്ക് നോക്കാം. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ, തീർച്ചയായും ലൈക്ക് ചെയ്യുക. ഇരുന്നൂറാം ലൈക്കിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത് നിങ്ങളെല്ലാവരും ആ ഒരു ടാർഗറ്റിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. ആദ്യം തന്നെ നമുക്ക് ഗോകുലം കേരള നടത്തിയ ഒരു ട്രാൻസ്ഫർ അപ്ഡേറ്റ് നോക്കാം. താബിസോ ബ്രൗൺ എന്ന് പറയുന്ന ഒരു ലെസോത്തോ, അതായത് ലെസോത്തോ എന്ന് എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ കളിക്കാൻ വരുന്ന ആദ്യത്തെ താരമാണെന്ന് തോന്നുന്നു ഈ ഒരു താബിസോ ബ്രൗൺ എന്ന് പറയുന്ന താരം. എന്തായാലും അദ്ദേഹത്തെ ഇപ്പോൾ സ്വന്തമാക്കിയിരിക്കുകയാണ് ഗോകുലം കേരള എഫ് സി. എന്തായാലും നമുക്കറിയാൻ സാധിക്കുന്ന കാര്യമെന്ന് പറയുന്നത് വാണ്ടർ ലൂയിസ് എന്ന് പറയുന്നൊരു ബ്രസീലിയൻ താരത്തെ അവർ എത്തിച്ചിരുന്നു. എന്നിട്ട് അദ്ദേഹത്തെ പറഞ്ഞു വിട്ടു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എത്തിച്ചു കഴിഞ്ഞിട്ട് ഇപ്പോൾ മറ്റൊരു താരത്തെ സൈൻ ചെയ്ത്, അതായത് അദ്ദേഹം ഏതാണ്ട് അഞ്ച് മിനിറ്റ് മാത്രമേ കളിച്ചിട്ടുള്ളൂ എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ കുറേയധികം സെൻട്രൽ ഫോർവേഡ്സിനെ പരീക്ഷിച്ച് കഴിഞ്ഞു. ആകെ അവിടെ നിൽക്കുന്നതെന്ന് പറയുന്നത് സിനീസയും അതുപോലെ ആഡമാ ആഡമാ നിയാനയുമാണ്. അതിൽ സിനീസ അത്യാവശ്യം നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നുണ്ട്. ബട്ട് ആഡമ നിയാന അത്ര രീതിയിൽ പെർഫോമൻസ് വരുന്നില്ല. സോ എന്തായാലും ഇപ്രാവശ്യത്തെ എന്താ പറയുക, മിഡ്ഫീൽഡൊക്കെ നല്ല അടിപൊളിയാക്കിയിട്ട് ഈ പരിപാടി, അതായത് ഈ സെൻട്രൽ ഫോർവേഡിൽ നമ്മൾ കാണിച്ച മിസ്റ്റേക്ക് എന്ന് പറയുന്നത് വളരെ മോശമായിപ്പോയി. കാരണം ഇപ്പോൾ എത്രാമത്തെ താരമാണ്, രണ്ട് ആഫ്രിക്കൻ താരത്തെ സീസൺ തുടങ്ങുന്നതിന് മുമ്പ് കൊണ്ടുവരുന്നു, രണ്ടുപേരെയും കളഞ്ഞു. എനിക്ക് തോന്നുന്നു കൊറിയ എന്ന് പറയുന്നൊരു താരവും മറ്റൊരു ഉഗാണ്ടൻ താരവുമായിരുന്നു. സോ ഇവർ രണ്ടുപേരെയും കളഞ്ഞു. എന്നിട്ട് പിന്നൊരു താരത്തെ കൊണ്ടുവരുന്നു, അഡമാനിയാനെ. അദ്ദേഹം പ്രതീക്ഷയ്ക്ക് ഉയർന്നില്ല. അപ്പോഴാണ് സിനീസ എന്ന് പറയുന്ന താരത്തെ കൊണ്ടുവരുന്നത്. അദ്ദേഹം അത്യാവശ്യം നല്ല രീതിയിൽ കളിച്ചു. പിന്നെ വാണ്ടർ ലൂയിസ് എന്ന് പറയുന്നൊരു താരത്തെ ഇപ്പോൾ കൊണ്ടുവന്നു. സോ അദ്ദേഹത്തെ കളഞ്ഞു എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ എന്നിട്ട് ഇപ്പോഴാണ് മറ്റൊരു താരത്തെ കൊണ്ടുവരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു താരം താബിസോ ബ്രൗൺ എന്ന് പറയുന്ന ലെസോത്തോ താരം. ലെസോത്തയ്ക്ക് വേണ്ടി ഏഴോളം മത്സരം കളിച്ചിട്ടുണ്ട്. ലെസോത്തയുടെ അണ്ടർ ട്വൻറ്റി ടീമിന് വേണ്ടി കളിച്ചിട്ടുണ്ട്. അവിടെ നാല് കളിയിൽ നിന്ന് അഞ്ച് ഗോൾ അടിച്ച് അവരുടെ ഫ്യൂച്ചറൊക്കെ ആകുമെന്ന് വിചാരിച്ചൊരു താരമാണ് രണ്ടായിരത്തി പതിനാല്. പക്ഷേ ആ ഒരു ലെവലിലേക്ക് അദ്ദേഹം ഉയർന്നില്ല. പിന്നെ അദ്ദേഹം അവസാനമായിട്ട് കളിച്ചിരിക്കുന്നത് ലീഗ് വൺ ആണെന്ന് തന്നെ പറയണം. അവിടെ ഏതാണ്ട് പതിനഞ്ച് ഗോളുകൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. അൻപത്തിയഞ്ച് മത്സരങ്ങളിൽ നിന്ന് രണ്ട് ക്ലബ്ബുകളിലായിട്ട് അദ്ദേഹം കളിച്ചിട്ടുണ്ട് ലീഗ് വണ്ണിൽ. പതിനഞ്ച് ഗോളും അഞ്ച് അസിസ്റ്റും അദ്ദേഹത്തിൻ്റെ പേരിലുണ്ട്. സോ അത്യാവശ്യം നല്ലൊരു സ്റ്റാറ്റായിട്ടാണ് ലീഗ് വൺ ഒരു ലീഗ് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നത്. സോ എന്തായാലും ഇദ്ദേഹത്തിൻ്റെ സൈനിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയുക. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് മൈക്കിൾ കബ്രേറ എന്ന് പറയുന്ന താരത്തെ ഇപ്പോൾ സൈൻ ചെയ്തിരിക്കുകയാണ് രാജസ്ഥാൻ യുണൈറ്റഡ് എഫ് സി. എന്തായാലും വളരെ മികച്ചൊരു സൈനിങ് ആണ്. ഉറുഗ്വേൻ താരമാണ്. ഈ ഉറുഗ്വേൻ ടോപ്പ് ടയറിലോ അവിടെ ലോവർ ടയറിലോ ഒക്കെ അത്യാവശ്യം നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുള്ളൊരു താരമാണ്. നല്ല സ്റ്റാറ്റുള്ള നല്ല ഫിനി ഫിനിഷിങ് സ്കില്ലുള്ളൊരു സെൻട്രൽ ഫോർവേഡാണ്. എന്തായാലും മികച്ച സൈനിങ് ആണ്. കാരണം രാജസ്ഥാൻ യുണൈറ്റഡ് അഞ്ചാമത് നിൽക്കുകയാണ്. ടോപ്പിൽ നിൽക്കുന്ന ടീമുമായിട്ട് അഞ്ച് പോയിൻറ്റ് ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. സോ നാഞ്ഞു പിടിച്ചാൽ ചിലപ്പോൾ ലീഗ് തന്നെ കൊണ്ടുപോയി അടുത്ത പ്രാവശ്യം I S എല്ലിലേക്ക് വരാം. സോ ഇതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ഗോകുലം കേരള എഫ് സിയും സൈനിങ്സ് ഒക്കെ നടത്തിയിരിക്കുന്നത്. സോ അത് നമുക്ക് കണ്ടറിയാം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. ഈ ഗോകുലം ഇപ്രാവശ്യത്തെ സൈനിങ്സ് ഞാൻ പറഞ്ഞു വളരെ മോശം സൈനിങ്സ് ആണ്. സെൻട്രൽ ഫോർവേഡ് പോസ്റ്റിലേക്ക് നോക്കിയാൽ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ സെൻട്രൽ ബാക്ക് പോസ്റ്റിന് താരങ്ങളില്ല. എന്നാലും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട് സെൻട്രൽ ബാക്ക് പോസ്റ്റിന്. ബട്ട് ഈ ഒരു സെൻട്രൽ ഫോർവേഡ് നല്ല താരങ്ങളെ കൊണ്ടുവരണമായിരുന്നു. അലക്സ് സാഞ്ചസ് എന്ന് പറയുന്ന താരമൊക്കെ ലുക്കാമായനൊക്കെ കളിച്ച പ്ലേയേഴ്സാണ്. സോ അവരൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. സോ ആ ഒരു പൊസിഷനിലേക്ക് നല്ലൊരു താരത്തെ കൊണ്ടുവരണമായിരുന്നു, ബട്ട് പറ്റിയില്ല.